നിൽക്കുന്നത് നടക്കാവില് കല്യാണിയമ്മയുടെ വീട്ടിലാണ്. കല്യാണിയമ്മ നമ്മളെ ശ്രീനി മേഡത്തിന്റെ സെമീറ മേഡത്തിന്റെ അയൽവാസിയാണ്.
ശ്രീ സമീറ.
അവര് ഒരു വർഷം മുമ്പേ നമ്മളെ ഇങ്ങനെ സ്ട്രോക്ക് വന്ന് കൊഴിഞ്ഞു കിടക്കുകയായിരുന്നു. കൊഴിഞ്ഞു കിടന്നിട്ട് ശ്രീനി മേഡാണ് ഒരു പ്രോഡക്റ്റ് ഐപൾസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് കൊടുത്തതും. അവർക്ക് വളരെ സാമ്പത്തിക സ്ഥിതി ഒട്ടും ഇല്ലാത്ത ആളുകളാണെങ്കിലും അവരൊരു പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്തിട്ട് ആ ഒരു റിസൾട്ട് അവരിപ്പോ പറഞ്ഞു തരുന്നതാണ്. ആ മേഡം ഒന്ന് പറഞ്ഞു കൊടുക്കുമോ റിസൾട്ട്? അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു റിസൾട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട്? നമ്മൾ ഐപൾസ് യൂസ് ചെയ്ത റിസൾട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? കാരണം ഒരുപാട് അമ്മമാർക്ക് അമ്മന്റെ റിസൾട്ട് നല്ലതായിട്ട് ഉപകാരം ചെയ്യും അമ്മ പറയണത്.
അത് കുടിച്ചിട്ട് ശരീരത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. നടക്കാനും കുറേശ്ശെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
കിടന്ന കിടപ്പിൽ നിന്നിട്ട്
കിടന്ന്
അതുവരെ ഞാൻ കിടക്കലായിരുന്നു. അത് കുടിച്ചതിന് ശേഷമാണ് കിടന്നേരത്തുനിന്ന് എണീറ്റത്.
വയറ്റിന്ന് പോകുന്ന കാര്യം അമ്മ പറഞ്ഞില്ലായിരുന്നോ?
പിന്നെ വയറ്റിന്ന് പോണത് സാധാരണ പോവലില്ലായിരുന്നു. ഇപ്പം അത് കുടിച്ചതിന് ശേഷം സാധാരണ പോവലുണ്ട്.
അമ്മ പറയണത് നല്ല റിസൾട്ടുകളാണ്. ഒരൊറ്റ ബോട്ടിൽ ഐപൾസ് ആണ് അമ്മ യൂസ് ചെയ്തത്. യൂസ് ചെയ്തതിന് ശേഷം അമ്മ ഈ കിടന്ന കിടത്തത്തിൽ നിന്ന് എണീക്കാൻ പറ്റി, അതുപോലെ തന്നെ ഭയങ്കര ആരോഗ്യം കുറച്ച് തിരിച്ചു കിട്ടി എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അതുപോലെ വയറ്റിൽ നമുക്ക് സ്ഥിരമായിട്ട് പോവാറില്ല, മരുന്നൊക്കെ യൂസ് ചെയ്തിട്ടാണ് പോവാറ്. ഇപ്പൊ അത് ഒരു ബോട്ടിൽ യൂസ് ചെയ്തപ്പോ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടിയതെന്നാണ് അമ്മ പറയുന്നത്. ഇനി അമ്മന്റെ ആഗ്രഹം എന്താണ് അമ്മ പറയ്?
ഒരു ബോട്ടിലും കൂടി കിട്ടിയാൽ നന്ന് ഇരിക്കുകയാണ്.
ഒരു ബോട്ടിൽ കൂടെ ഐപൾസ് യൂസ് ചെയ്യാൻ കിട്ടിയാൽ നന്നെന്നാണ് അമ്മ പറയുന്നത്. കാരണം സാമ്പത്തിക സ്ഥിതി ഒട്ടും ഇല്ലാത്ത ഒരാളുകളാണ്. എന്നിട്ട് പോലും നമ്മൾ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തു അവര് വീണ്ടും ഇപ്പം സാധാരണയായിട്ട് 3000 രൂപയാണ് പ്രൊഡക്റ്റിനെന്ന് പറയുന്ന ആളുകൾക്ക് ഭയങ്കര എന്താ പറയാ ശരിക്കും നല്ലൊരു കാര്യമാണ് ഇവർ പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം അവിടെ ഒരിക്കലും പൈസക്കല്ല വില, ആരോഗ്യം തിരിച്ചു കിട്ടും എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യണം എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അതൊന്ന് അമ്മ പറഞ്ഞു കൊടുക്കൂ, പറഞ്ഞു.
പറഞ്ഞോളെ അമ്മ പറ.
എല്ലാവരും പ്രൊഡക്റ്റ്.
എല്ലാവരും പ്രൊഡക്റ്റ് വാങ്ങി കഴിക്കാൻ പറ.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൻ്റെ പ്രോഡക്റ്റ് വാങ്ങി കഴിക്കണം. കഴിയണത് അത്രയ്ക്കും ശരീരത്തിന് പറ്റുന്നുണ്ട്. എല്ലാത്തിനും തന്നെ ആരോഗ്യത്തിന് നടക്കാനും ഒക്കെ പറ്റുന്നുണ്ട്.
അമ്മ ഇപ്പൊ നടന്ന് കാണിക്കണം എന്നാണ് അമ്മ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അമ്മക്ക് ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത സന്തോഷമാണ് അമ്മ പറയുന്നത്. അമ്മ നടന്ന് കാണിക്കാന്നാണ് പറയുന്നത്. ഈ കിടന്ന കിടത്തത്തിലായിരുന്നു അമ്മ എന്നാണ് അമ്മ വീണ്ടും വീണ്ടും പറഞ്ഞത്.
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷമായിട്ട് കിടന്ന കിടത്തത്തിലായിരുന്നു അമ്മ.
ഒരു വർഷം ഒരു മാസമായിട്ടാണ്.
നടന്ന് കാണിക്കാന്ന് പറയുന്നുണ്ട്.
മാസമായിട്ടുള്ളപ്പോ
ഒരു മാസമായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് അമ്മ പറയുന്നത്. അമ്മ ഒന്ന് നടന്ന് കാണിച്ചു കൊടുക്കൂ. അമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളിവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച സന്തോഷത്തിലാണ്. ആരും നോക്കാനൊന്നും ഇല്ലാത്തൊരമ്മാണ്.
എല്ലാം കാണും. ഒന്ന് നടന്ന് കാണിച്ചു കൊടുക്കും.
നമുക്ക് ഭയങ്കര സന്തോഷാണ്. ഇത് നടന്ന് കാണിക്കണം എന്ന് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പം അമ്മ വീണ്ടും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കാം. കട്ട് ചെയ്തു.